Zepto ആണോ Blinkit ആണോ, ഏതാ യൂസ് ചെയ്യുന്ന സ്ഥിരമായിട്ട്?
ഞാനിപ്പോ കുറവാണ് രണ്ടും. കടയിൽ പോകാനാണ് ഇഷ്ടം. കാരണം സൊമാറ്റോ തന്നെ ഇപ്പം തന്നെ പണ്ട് 80 റുപ്യ കിട്ടിയ ബിരിയാണി ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ.
അതെ അതെ അതെ
ഇപ്പോൾ 200 രൂപ കൊടുത്താലും കിട്ടുന്നില്ല.
കറക്റ്റാണ്.
അപ്പോൾ അതേപോലെ ഒരു ട്രാപ്പിൽ പെടണ്ട എന്നുള്ള ഒരു ചിന്തയിലാണ്.
ആ, അത് കറക്റ്റാണ്. എന്തായാലും ആ ഒരു ജേണി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
അതെ.
പക്ഷെ അതിപ്പോൾ റീസെൻറ്റ് സ്റ്റഡീസ് ഉണ്ടായിരുന്നു, അതായത് 20 to 30%, അതായത് ബാംഗ്ലൂരിൽ, എസ്പെഷ്യലി ബാംഗ്ലൂരിലുള്ള 65% സൂപ്പർ മാർക്കറ്റുകളിൽ 20 to 30% sales drop ആയിട്ടുണ്ട്.
ആ ഹാ. ആ ഹാ. അതെ.
അത് ഒബ്വിയസ്ലി നമ്മളെ കമ്മ്യൂണിറ്റിനെ വല്ലാണ്ട് എഫക്ട് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
നമ്മളത് തിരിച്ചറിയുമെന്നറിയത്തില്ല.
തീർച്ച. അതെ.
പക്ഷെ അത് നമ്മളുടെ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, നമ്മുടെ ഫാമിലിയിലെ ഒരുപാട് പേര് ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ.
ആ. അതെ.
20 to 30%. വേറെ എന്തോ ഒരു കണക്കുണ്ടായിരുന്നു, 100-ഓളം സൂപ്പർ മാർക്കറ്റുകൾ ക്ലോസ് ആയിട്ടുണ്ട് ഇപ്പോൾ റീസെന്റ്ലി.
ക്ലോസ് ആയി. ആ, അതെ, കേട്ടു. ആ പറയുന്നത് കേട്ടു. ആ, അതെ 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 അതെ.
മലയാളികളാണല്ലോ കൂടുതലും എഫക്ട് ചെയ്യുന്നത്.